എനിക്കും ഇതേപോലെ നല്ല കഥാപാത്രങ്ങൾ വരുവാണ് അത് എനിക്കും അതിലെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സബ്ജക്റ്റുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇനി വരുന്ന സബ്ജക്റ്റുകളാണെങ്കിലും കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് ക്യാരക്ടേഴ്സ് ഇതുവരെ ചെയ്തതിൽ നിന്നും അപ്പോൾ ഞാനും വെയിറ്റിംഗ് ആണ് അതിന് വേണ്ടിയിട്ട് ചെയ്ത കഥാപാത്രം നോക്കുവാണെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റില്ല നമ്മളോട് കണ്ടിട്ടുള്ള കഥാപാത്രം പക്ഷെ ശരിക്കും ഭയങ്കര സീരിയസ് ആയിട്ട് നല്ല ഭയങ്കര ഓവർ മെച്ചു ആയിട്ട് തോന്നുന്നു അപ്പൊ ഇന്റർവ്യൂസ് ഇന്റർവ്യൂസ് ഒക്കെ ആണെങ്കിലും തൊക്കെ ഭയങ്കര മീഡിയയിലെ സീരിയസ് ആയിട്ടിരിക്കുന്ന ഇന്റർവ്യൂസ് ഒക്കെ ഇങ്ങനെ അങ്ങനെ ഒരു അല്ല ഇതിപ്പോ പടത്തിൽ അത് ചെയ്യുന്നത് ആ ക്യാരക്ടർ അങ്ങനെ ആയതുകൊണ്ടാണ് ആ സിറ്റുവേഷനിൽ അങ്ങനെ ബിഹേവ് ചെയ്യുന്നത് പി ജി ഛിയേറ്ററിന്റെ പടങ്ങളിലാണെങ്കിലും ഈ സിനിമയിലാണെങ്കിലും ആ ക്യാരക്ടറാണ് അത് അവിടെ ബിഹേവ് ചെയ്യുന്നത് അപ്പം ഞാൻ റിയൽ ലൈഫിൽ ഇങ്ങനെ സത്യം പറഞ്ഞാൽ പൊതുവേ